യങ് ടീം ആൻഡ് ഗ്രേറ്റ് വർക്ക് ഗ്രൂപ്പ് റൈറ്റിംഗ് ആണെങ്കിലും ആൻഡ് മുല്ലി ബോയ് ആൻഡ് ബ്രദർ ആവേശം പോയി നമ്മുടെ പെയിന് അപ്പൊ ഫിൻടാസ്റ്റിക് വർക്ക് ഐ തിങ്ക് ഈ സിനിമ ഇവിടെ ഒന്ന് മീഡിയും മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്യണം ബിക്കോസ് ഐ ഫാൽ നോട്ട് ഇൻ ഒരു തമിഴ് സിനിമ ആയിട്ട് മാത്രം എനിക്ക് തോന്നിയില്ല സോ മച്ച് ഓഫ് കേരള കൾച്ചർ ഹാസ് ബീൻ ബ്യൂട്ടിഫുള്ളി ഇൻകിൾഗേറ്റഡ് അപ്പോൾ ഈ ടീമിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു നാളെ ഒഫീഷ്യലി സിനിമ റിലീസാവുന്നുണ്ട് ആൻഡ് വി ആർ ലക്കി ദാറ്റ് വി കുഡ് സീ ദ ഫിലിം മച്ച് ബിഫോർ അപ്പോൾ എല്ലായിടത്തും ഈ സിനിമ ഗംഭീര വിജയം മാറട്ടെ ഒബ്വിയസ്ലി നൗ ഇറ്റ്സ് ജസ്റ്റ് ഐ തിങ്ക് ഇറ്റ്സ് ജസ്റ്റ് എ ഫോർമാലിറ്റി ഫോർ ദ ഫിലിം ടു റീച്ച് ദ മാക്സിമം ഓഡിയൻസ് അപ്പോൾ ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ബിഗ് സ്റ്റുഡിയോസ് ഡ്രീം ബിഗ് ഐ തിങ്ക് യു ഹാവ് എ ബ്ലോക്ക് ബസ്റ്റ് ഓൺ ഹാൻഡ് ആൻഡ് താങ്ക് യു ഫോർ ദ ബ്രോ To the entire team and everyone, and and you have a great future ahead, man. And given an opportunity, I would like to work with you. Now I'm here. okay. Thank you so much. Thank you so much. Yes, thank you. Thank you so much. and a few more people have joined us. It is with immense respect with Padmasuriya to kindly join us. Get your girl as well. Yes, go, Govika, please. Yes, we have Shivata. ഒരുപാട് സന്തോഷം മനസ്സ് നിറഞ്ഞൊരു സിനിമയാണ് സാറിടാ ഒരുപാട് ഓഡിയൻസിനെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു റൈറ്ററാണ് ആണ് ഞാൻ ഞാൻ സത്യമന് അവസാനത്തെ സീക്വൻസ് ഒക്കെ കുറച്ച് ഇമോഷണലായി ആയി തീർച്ചയായിട്ടും സാർ ഇത് പെരിയ ഹിറ്റ് തമിഴ്നാട്ടിലും മറ്റുമില്ല കേരളവിലും പെരിയ ഹിറ്റ് ഇത് കണ്ടിപ്പ സോ ഹാപ്പി ഫുൾ ടീമ് കൺഗ്രാറ്റ്സ് ഇതേമാതിരി സൂപ്പർ ആണ് പടം കേടുത്തിട്ടുള്ള സാർ കേരളും ഒന്നു വന്നിട്ടുള്ള थैंक्यू सो मच वुडक् वन मोर पे रिस्ट मिस्टर मुरली कम आईली प्लस आरे विम सो सॉरी डयरेक्ट पद्म कुमार ये विव पद्मिंग I believe we have covered. Yes, so let us hear how the movie was. How was it watching it? Oh, I absolutely loved it. Um, congratulations to the entire team. Like everyone has been saying, I think this is a sure short, short hit. Uh, and I would like to borrow Nee's words when he said, "Tomorrow is just a formality." And congratulations to the entire team. Tomorrow. യെസ് കൈൻഡ്ലി വെൻ യു സ്റ്റോക്ക് എ ഗുഡ് വോട്ട് ടു ദ പീപ്പിൾ ഔട്ട് സോ യെ എല്ലാവർക്കും നമസ്കാരം സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് കുറച്ച് നല്ല നാളുകൾക്ക് ശേഷം ഇടിയും ബഹളം ഒന്നും ഇല്ലാണ്ട് ഒരു ഫീൽ ഗുഡ് സിനിമ കണ്ടു തോന്നിയോ തോന്നിയോ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്തൊരു സിനിമ തോന്നിയോ നല്ല ുന്നത്്രാജുലേഷൻസ് എൻറ്റയർ ടീം ഓൾറെഡി സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക് അതുകൊണ്ട് തന്നെ സാറിന് ഫസ്റ്റ് ലേ അറിയാം നിനക്ക് പക്ഷെ പൊടിച്ച് സർ ഭയങ്കരായിട്ട് ഇഷ്ടമായി കാരണം ചിരിക്കുകയും ചെയ്തു സ്പെഷ്യലി എന്റെ കുട്ടി പയ്യൻ പയൻ സൂപ്പർബാ പണി സൂപ്പർബാണിന്ന അപ്പോ ടുമറോ ഇസ് ഗോൺ ബി ബിഗ് ഡേ ബട്ട് വി ആർ ഓൾ ഷ്യർ ദാറ്റ് ഇറ്റ്സ് ഗോൺ ബി ബ ഹിറ്റ് സോ ഓൾ ദി വെരി ബെസ്റ്റ് ആൻഡ് കൺഗ്രാറ്റ്സ് ബിക്കോസ് ഇവളോ യങ് ടീം ഇപ്പൊ ഒരു പടം കൊണ്ടുവന്നിരിക്ക So hats off to you and congratulations. Congratulations. Yes, thank you so much.